കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ഒരിക്കലും തകർക്കാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട് ഇപ്പോൾ കേരളത്തിൽ. ഒരു തരംഗം തന്നെ, ഒരു ലോകം തന്നെ വേടൻ്റെ പിന്നാലെയാണിപ്പോൾ. പല ഒരുപാട് വീഡിയോസുകൾ കണ്ടു. ദിനം പ്രതി ദിനം പ്രതി ആരാധകർ കൂടി വരുന്ന വേടൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു വല്ലാത്ത സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ വേടനുള്ളത്. തീർച്ചയായും അങ്ങനെ തന്നെയായിരിക്കും. ഒരുപാട് സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തനായ വേടൻ. ആ വരവ് തന്നെ കണ്ടില്ലേ, എന്താ ഒരു പ്രത്യേക ഒരു മൂഡ്, നമുക്ക് കാണുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാവും. ഈ വേടൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എറിഞ്ഞു വീഴ്ത്തിയാലും മുറിച്ചു വീഴ്ത്തിയാലും എങ്ങനെ വീണാലും അതിൽ നിന്നും മുളപൊട്ടി ഉണ്ടാകുന്ന ഒരു വലിയ തീപ്പന്തം, കൊടും കാറ്റ്, എങ്ങനെ വേണമെങ്കിലും വിശേഷിപ്പിക്കാം. അത്തരം ഒരു മൂഡിലാണ് ഇപ്പോൾ വേടൻ പോകുന്നത്. എയറിൽ നിന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിൻ്റെ അപ്പുറത്തേക്കാണ് ഇപ്പോൾ വേടൻ്റെ പോക്ക്. അതായത് തീ പിടിക്കുന്ന വരികളിൽ സ്ഫോടനം നിറച്ച് തകർത്ത് പാടുന്ന വേടൻ, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയായത് ഞങ്ങളും കുറച്ച് അഭിമാനിക്കുന്നു. കാരണം ഞാനും ഒരു തൃശ്ശൂർ സ്വദേശിയാണ്. അതുകൊണ്ട് ഒരു പരമ്പരാഗത സംഗീതത്തിൽ നിന്നും വ്യത്യസ്തമായി പാടിയും പറഞ്ഞും തീക്ഷ്ണമായ വരികളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ചെന്നിട്ടുള്ള വേടൻ, വേടനെക്കുറിച്ച് പറയാൻ ഇനി വാക്കുകളില്ല.
ഹേമന്തേ പിള്ളേരെ കത്തിക്കണം. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
അപ്പം അതൊരു പ്രത്യേക വൈബാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പരിപാടി കാണുമ്പോൾ തന്നെ. അപ്പോൾ പലരും ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിനെ തഴഞ്ഞു പറയുകയും അതുപോലെ തന്നെ ഇത് അധികകാലം ഉണ്ടാകില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നിരുന്നു.
പലരും കലാഭവൻ മണിയെപ്പോലെ ഉയർന്നു വന്നവനാണ് നീയെ, ശ്രദ്ധിക്കണം, നിന്നെ ചതിക്കാൻ ആളുണ്ടാകും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നു. നല്ല ഉപദേശമായിരുന്നു. സത്യത്തിൽ അത് നല്ല ഒരു ഉപദേശം തന്നെയായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റികളിലേക്ക് ഉയർന്നുയർന്നുയർന്ന് വളരെ പോപ്പുലറായിട്ട് പോകുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാകും, അതുപോലെ തന്നെ ഒരുപാട് ചതികളുണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമുക്ക് വേദനിപ്പിക്കുന്ന ഒരു രംഗം വേടൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം ചെറിയൊരു കേസിലൊക്കെ അദ്ദേഹം പെട്ടു, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷേ അതിൽ നിന്നും വീണ്ടും തിരുത്തിക്കൊണ്ട് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചതുകൊണ്ടാണ് വീണ്ടും കേരളത്തിലെ ആരാധകർ അവനെ വീണ്ടും സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കിളിമാനൂരിലെ ഒരു പ്രോഗ്രാമിന്, സ്വന്തം പ്രോഗ്രാമിന് ആർട്ടിസ്റ്റിന് സ്റ്റേജിലേക്ക് പോകാൻ കഴിയാത്തൊരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു ഉയരങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോകുന്നൊരവസ്ഥയാണത്. കാരണം ഒരു എട്ട് ഒമ്പത് കിലോമീറ്ററുകളോളം വണ്ടികൾ ബ്ലോക്കായി നിൽക്കുന്നു. അതും ഒരു റോഡല്ല, ഈ ഭാഗത്തേക്ക് വരുന്ന പല വിധത്തിലുള്ള റോഡുകളെല്ലാം ജാമായിക്കൊണ്ട് നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതൊന്ന്. പിന്നെ അന്നത്തെ സംഭവ വികാസങ്ങളിൽ എന്ന് പറയുന്നത് അന്ന് അവിടെ ഒരു എൽ ഇ ഡി വാള് ശരിയാക്കുന്നതിനിടെ ഒരാൾക്ക് ഷോക്കേറ്റ് മരിച്ചിരുന്നു. എല്ലാം കൊണ്ടും ഇത്രയും ക്രൗഡായിട്ട് ആളുകൾ വന്നാലും അവിടെ പ്രോഗ്രാം നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഒരു സ്ഥലത്ത് ഒരാൾ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ആ പ്രോഗ്രാം നടത്തുക എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച്, അങ്ങോട്ട് എത്താൻ കഴിയാത്തതിനെക്കുറിച്ച് വേടൻ തന്നെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഇതിൻ്റെ കാര്യം നമ്മളെ അറിയിച്ചിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷേ വേടൻ പറഞ്ഞ ഈ കാര്യം സത്യസന്ധമായ കാര്യമാണെങ്കിൽ പോലും പെട്ടെന്ന് അവിടെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഇതൊന്നും വളരെ തീക്ഷ്ണമായിട്ട് ചിന്തിക്കാത്ത തരത്തിൽ ഒരുപാട് ആളുകൾ ഒരുപാട് വികാരം കൊള്ളുകയുണ്ടായി അവിടെ.
എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഒരു വിഷമത്തോടു കൂടിയുള്ള ഒരു വാർത്ത അറിയിക്കുവാനുണ്ട്. നിയന്ത്രിക്കുവാൻ കഴിയാൻ വയ്യാത്ത രീതിയിൽ നമുക്ക് ഈ കാണുന്ന ഭാഗം മാത്രമല്ല, ഈ റോഡ് മുതൽ ഏകദേശം നമുക്ക് കിളിമാനൂർ ഇങ്ങനെ ഇത്ര ഏരിയ മുഴുവൻ ഓൾറെഡി റോഡ് ഉൾപ്പെടെ ബ്ലോക്ക്, അത്രയും ജനക്കൂട്ടം ഉണ്ടായാലാണ് ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു.
കാലായി വേടൻ എവിടെ? എട്ടരയ്ക്ക് വരും എന്ന് പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യം. നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളോട് പിടിച്ചേർത്ത് കുറ്റി കുറ്റി അടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്, രണ്ടര തൊട്ട് വന്ന നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ടരയ്ക്ക് ഷോ തുടങ്ങും പറഞ്ഞിട്ട് മണി പത്ത് മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? അപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ? പത്തരയ്ക്ക് ഷോ തീരുമെന്ന് പറഞ്ഞു. എട്ട് എട്ടരയ്ക്ക് തുടങ്ങാൻ ഷോ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയാണ്.
നമ്മൾ ചിറയിൻകീഴിൽ നിന്ന് വന്നേണ്. ചിറയിൻകീഴ്
ഇനിയെങ്കിലും വേടനെ എത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ, ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ രണ്ട് മണി ഒരേ കടക്ക് നിൽക്കാൻ
നമ്മൾ വണ്ടി കിട്ടി വീട്ടിൽ കയറും. പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോണ്ട് വേടനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്. കുറെ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് നിൽക്കൊണ്ട് ആവശ്യമില്ലാത്ത പ്രൊമോഷനും നമ്മളൊന്നും ആവശ്യപ്പെട്ടില്ല. നമുക്ക് ആകെ വേടനെ കാണണമെന്ന് മാത്രമുള്ള ഒരു ഇത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്ത പ്രൊമോഷൻ, ആവശ്യമില്ലാത്ത ഡി ജെ പരിപാടി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേടനെ മാത്രം കണ്ടാൽ മതി.
അഞ്ച് മിനിറ്റ് ആവുന്നു. ഇപ്പൊ പത്ത് മണി കഴിഞ്ഞു.
പൊന്നോ, ഒരു രക്ഷയില്ല. എന്തോരം ആരാധകരാണ്. ഏ പിന്നെ പറയുന്നതിൽ ഒരുപാട് നമുക്ക് തമാശകളൊക്കെ തോന്നും. വീട്ടിൽ നിന്ന് ഇപ്പോൾ പെർമിഷൻ ഇല്ലാതെ വന്നിട്ടുള്ളതാണ്, അതാണ് രണ്ട് മണിക്ക് വന്നതാണ്. അതൊക്കെ കേൾക്കുമ്പോൾ അതിനെ വേറെ തരത്തിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അത് വേറെ തരത്തിൽ പോകും. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. എന്തായാലും ആ ആരാധന മൂത്തിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്.
ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ഒരുപാട് സെലിബ്രിറ്റികളുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്നേ അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതായത് എം ജി ശ്രീകുമാർ, ജാസി ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇവന് ഏത് വേടൻ ഞാൻ അറിയ പോലുമില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വശം കെട്ട് നാണം കെട്ട് ഒരുപാട് ആളുകളുടെ പഴി കേട്ടപ്പോൾ ഇവരൊക്കെ അടവ് മാറ്റി. കാരണം വേടനെ പറ്റി ഇനി എന്ത് നെഗറ്റീവോ എന്ത് പറഞ്ഞാലും അത് ഇവരുടെ കരിയറിനെ ബാധിക്കും എന്ന രീതിയിലേക്ക് എത്തി വേടൻ. അപ്പൊ എല്ലാവരും മുട്ടുകുത്തി വന്നു.
നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു ആ, അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും ആ, പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത്, മനസ്സിലാക്കിയത്. അപ്പോഴത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞങ്ങൾ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടന്റെ പാട്ടിന്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റ് ആയിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കും.
ചോദിച്ചില്ലെങ്കിൽ ആൾക്കാർ ചോദിപ്പിക്കും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ വേടൻ പോകുന്നത്. പക്ഷേ വേടൻ്റെ ഒരു കാര്യം നമ്മൾ കേട്ടപ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നി. വേടൻ്റെ ആ വളർന്നു വരുന്ന ആ ചരിത്രത്തിൽ വേടൻ ഒരു വിഷമകരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു വാക്കും കൂടി ഞാൻ നമുക്കൊന്ന്
തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വിഷ്വലി അൺകംഫർട്ടബിൾ ആയിട്ടുള്ള നിറത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് സ്കിന്നഡായിരിക്കുക, കറുത്ത ഡ്രസ്സ് ഇടുക, കറുത്തവൻ ചുവന്ന ഡ്രസ്സ് ഇടുക എന്നൊക്കെ പറയുന്നത് ആൾക്കാർക്ക് ഭയങ്കര അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പോപ്പുലറായിട്ട് ഓടി നടക്കുന്ന ജാതി വെറിയും വംശീയാധിക്ഷേപങ്ങളും മാത്രം പറയുന്ന കോമഡി ഷോസൊക്കെ ഹിറ്റാവുന്ന കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ജീവി ഒരു കറുത്തവനായി ജീവിക്കുന്നതിൻ്റെ അവഗണനകളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് എന്നെ പോലുള്ള എല്ലാ കറുത്ത യുവാക്കളും യുവതികളും അനുഭവിച്ചിട്ടുണ്ടാവും. നൂറ് ശതമാനം സത്യമാണ്.
കറുത്ത മുത്ത് എന്ന് പറഞ്ഞാൽ വേട ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടുത്തെ കറുത്ത മുത്തുകൾ ഇവിടെ ലോകം തന്നെ കീഴടക്കിയവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ കലാഭവൻ മണി. പിന്നെ അദ്ദേഹത്തിനെ പോലും നമുക്ക് ചിന്തിക്കാൻ, അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വരെ ചിന്തിക്കപ്പെടാവുന്ന ഒരു വ്യക്തിയായി നീ മാറി. അതുക്ക് മേലെ നീ വരണം, അതുക്ക് മേലെയാണെന്നറിയാം. എന്നിരുന്നാലും ഞങ്ങൾക്ക് എപ്പോഴും കറുത്തത് കറുത്ത മുത്തുകൾ നിങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ.
നിങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴുമുള്ള മാണിക്യ മുത്തുകൾ. മുത്തേ, നീ അടിച്ചു പൊളിക്ക്, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നിന്റെ തീക്ഷ്ണമായ വരികളും നോട്ടവും ഭാവവും ചാട്ടവും എല്ലാം കണ്ട് ആടി തിമിർത്ത് ഇനിയും ജനങ്ങളെ കൊണ്ട് നമുക്ക് വലിയ ഒരു വിപ്ലവ രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ആശയങ്ങൾ, നിങ്ങൾ എല്ലാ ആശയങ്ങളും നിങ്ങളുടെ ഉള്ളിൽ വരുന്ന വേദനകളും ഈ നാടിന് വേണ്ട നല്ല കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകളിലൂടെയും നിങ്ങളുടെ എഴുത്തുകളിലൂടെയും നിങ്ങളുടെ സ്റ്റേജ് പെർഫോമൻസിലൂടെയും അത് നമ്മുടെ സമൂഹത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായം, ഇനി ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.
ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി.